ഉയർന്ന താപനിലയിലും നിരവധി ഹാജിമാർ മസ്ജിദുൽ ഹറമിൽ വെള്ളിയാഴ്ചയിലെ ജുമാ നമസ്കാരത്തിൽ പങ്കുകൊണ്ടു. അസീസിയയിലെ താമസ സ്ഥലത്ത് നിന്ന് ഹറമിലേക്കും ഹറമിൽ നിന്ന് തിരിച്ചും ഹാജിമാരെ എത്തിക്കാൻ മലയാളി സന്നദ്ധ സംഘടനകൾ സഹായവുമായി മുൻപന്തിയിലുണ്ടായിരുന്നു. കഠിനമായ ചൂടിൽ പല ഹാജിമാർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടു. മക്കയിൽ 45 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത്. പ്രത്യേക മെഡിക്കൽ സേവനവും മലയാളി സംഘടനകളുടെ നേതൃത്വത്തിലുള്ള വാളണ്ടിയർമാർ നൽകി. വാളണ്ടിയർമാർ വിതരണം ചെയ്ത കുടിവെള്ളം ഹാജിമാർക്കേറെ ആശ്വാസമായി. ചൂടിൽ നിന്നുള്ള സംരക്ഷണത്തിനായി കുടകളും ചെരുപ്പുകളും വിതരണം ചെയ്തിരുന്നു. 1 ലക്ഷത്തോളം ഇന്ത്യൻ ഹാജിമാരിൽ 6000-ൽ പരം മലയാളി തീർത്ഥാടകർ ജുമാ നമസ്കാരത്തിൽ പങ്കുകൊണ്ടു.
1 2 3 4 5, 1 2 3 4 5. India Aziziya, India Aziziya, India Aziziya.
Shameena Basheer, NAJ media, Mecca.